എല്ലാവർക്കും Malayali vloggers-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേസ്. അപ്പോൾ നമ്മളന്ന് കമല ഹൊറർ ഗെയിം പ്ലേ ആയിട്ടാണ് കേസ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ് വീഡിയോ ഇടണമെന്ന്, അന്ന് ശനിയാഴ്ച കമലയുടെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ കൂട്ടുകാരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ അതേ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ന്യൂ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്ലേ ഞെക്കാണ്. ലൗഡ് നോയ്സസ് can alert Kamala എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ആ ഇൻട്രോ അറിയാണ്ട് സ്കിപ്പ് ചെയ്ത് പോയി. നമ്മൾ തുടങ്ങി. എന്തോ പറയണ്ടേ, ഞാൻ സൗണ്ട് എന്തായാലും കളയാ അല്ലെങ്കിൽ എന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അയ്യോ, ഞാൻ വാതിൽ തുറന്ന് കയറി കേസ്. ഓക്കെ, ഇവിടെ എന്തുട്ടാ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണ്ട കേട്ടോ ഗൈസ്. എവിടേക്കാ? ഓ ഗൈസ്, ഇവിടെ കമലയുടെ വീടാണ് ഗൈസ് തോന്നുന്നത്. ഇവിടെ തീ പിടിച്ച് കിടക്കാനുള്ളത്. കയറാൻ പറ്റില്ല ഗൈസ് ഇവിടേക്ക്. ഗൈസ്, ഇവിടെ താഴെ എന്തോ കിടക്കണ്ടില്ല, ഇത് നിർക്കാൻ പറ്റില്ലല്ലോ. ആദ്യം ഇവിടെ കൈ വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം എടുക്കണമെങ്കിൽ വേറെ എന്താണ്ട് വേണമെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഇവിടെ വെള്ളം എടുക്കാനായിട്ട് ഈ ഷെഡിൽ എന്തെങ്കിലും ഉണ്ടോ ഗൈസ് വെള്ളം എടുക്കാൻ? ഗൈസ്, ഇവിടെ ഒരു കോലുണ്ടല്ലോ ഗൈസ്. ഇവിടെ ഈ കോല് എന്തിനാണാവോ ഗൈസ്? കോല് എന്തിനാ ഗൈസ് വെള്ളം എടുക്കാൻ? വെള്ളം എടുക്കാൻ കോലാ ഗൈസ്. പറഞ്ഞ പോലെ ഇന്ത്യൻ ഗെയിമാണ് ഗൈസ്, ഇന്ത്യൻ ഹൊറർ ഗെയിമാണ്. ഞാൻ എന്റെ ഒരു ഊഹം വെച്ചിട്ട് മിക്ക ഓ ആ അങ്ങനെയാണല്ലേ. എന്റെ ഒരു ഊഹം വെച്ചിട്ട് മിക്കവാറും ഇത് അത്ര ഗ്രാഫിക്സ് ഒന്നുമില്ല, എനിക്ക് പേടിയാവില്ല എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ ഗൈസ്.
ഒരൊറ്റ തള്ളല.
ഏയ് നമ്മളങ്ങനെ പേടിക്കണ കൂട്ടത്തിലൊന്നല്ല, നമ്മൾ പേടിച്ച ചരിത്രമില്ലേ ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് നോക്കുക. ഇനി ആ ബക്കറ്റ് അവിടെ കൊണ്ട് വെക്കലായിരിക്കും മിക്കവാറും ഗൈസ്. വെച്ചാണ് കേട്ടോ. എന്നിട്ട് ആ ഹോൾഡ് അങ്ങനെ പറ. ഞാൻ ഞെക്കി പിടിക്കണം ഗൈസ്, ഞെക്കി പിടിക്കാൻ പറ്റരുത്. പക്കാ ഇന്ത്യൻ ഗെയിം എന്ന് വേണമെങ്കിൽ പറയട്ടെ ഗൈസ്. പക്കാ ഇന്ത്യൻ ഗെയിം, പെർഫെക്റ്റ്. മറ്റേ പഴയ അയ്യോ എന്തുട്ടാ പറയാനേ, മറ്റേ ആ എന്തുട്ടാ അത്, ആ മറ്റേ ഇങ്ങനെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് വെള്ളം വരത്തില്ലേ ആ സാധനം. ഇതിലേക്കിങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി. ഇങ്ങനെ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത് അവിടെ? വെള്ളം ഒഴിച്ചിട്ടൊന്നും വരുന്നില്ല. ആ വെള്ളം ഒഴിച്ച് പോയി ഗൈസ്. ഓക്കെ, ഇനിയാണ് ഗൈസ് നമ്മുടെ കളി സ്റ്റാർട്ട് ചെയ്യാൻ പോണേ ഗൈസ്. തുടങ്ങി ഗൈസ്. അബ്ബാ ഇത് പൊളിക്കൂട്ടാ. ഞാൻ പേടിക്കണ ടീമല്ലാതെ ഞാൻ ഇപ്പൊ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇപ്പൊ പേടിക്കില്ല. എനിക്ക് പേടിക്കണൊക്കെ എന്തിനാ പേടിയാ? നമുക്ക് പേടിയാന്ന സാധനമൊന്നുമില്ല. ദേ ഇവിടെ മറ്റേ അതേ ഗ്ലാസ്സൊക്കെ, അതേ ഇതൊക്കെ എന്റെ വീട്ടിലുണ്ട്. ഈ ഗ്ലാസ്സൊക്കെ, അങ്ങനത്തെ ഗ്ലാസ്സൊക്കെ എന്റെ വീട്ടിലുണ്ട് ഗൈസ്. ഇതൊന്നും നമുക്ക് പേടിയാവണ ടൈപ്പ് ഇതൊന്നും അല്ലായിരിക്കും.
കണ്ടാ മേശയുടെ വലിപ്പൊക്കെ തുറന്ന, വാതിലൊക്കെ തുറന്നുണ്ട്. ആ എന്നിട്ട് ഇവിടെ ആ ഇത് കേറി ഒളിക്കാനാണ്. നമുക്കൊന്നും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളൊക്കെ പ്രോ പ്ലെയേഴ്സാണ്. ഇതെന്ന് വെച്ചത് ഒബ്ജക്റ്റീവ് എക്സോക്രൈസ് കമല. എന്നിട്ടത് എക്സോക്രൈസ് കമല വല്ല പൂജാമുറിയിലേക്ക് തുറന്നു പോകാനായിരിക്കും മിക്കവാറും. ഇവിടെ എന്ത് കിടന്ന് ആടണം ഇവിടെ? പക്ഷെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അമ്മേ അമ്മേ,
ഇങ്ങനെ പേടിക്കലടാ.
ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചോളൂ കേട്ടോ ഗൈസ്, ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് പേടിച്ചോളൂ. മൂന്നാമത്തെ നമ്മൾ തുടങ്ങിയുണ്ട്. ഇവിടെ എന്തൊട്ടുള്ള ഇനി എന്തൊട്ടത്? ആ ഇത് മറ്റേ സാധനല്ലേ നമുക്ക് നേരത്തെ കിട്ടിയ ഒബ്ജക്റ്റീവ് കളക്റ്റബിൾസ്. ഇതേ ഫാൻ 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 ഇട്ട് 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 ചൂടെടുത്തിട്ട് പാടില്ല. തേങ്ങ ഇപ്പോഴത്തെ ചൂടുകാര് ഭയങ്കര ചൂടാട്ടോ. ആ അതെ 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 അതെ, കൊട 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 കൊട. രണ്ടാമത്തെ ലൈഫ് ചെറുതായിട്ടൊന്ന് പോയുണ്ട്. ഇതെങ്ങനെ തുറക്കുന്നത്? നമ്മൾ തുറന്നു, നമ്മൾ ഓടി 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 ഒളിക്കുക ഓടി ഒളിക്കുക ഓടി ഒളിക്കുക ഓടി ഒളിക്കുക ഓടി ഒളിക്കുക ഓടി ഒളിക്ക്. അമ്മേ അയ്യോ ഇതെന്താ ഇതെന്താ ഇത്? ആ ഈ സൈഡിൽ ഇവിടെ കൊടുത്തണ്ട് കേട്ടോ, എന്തൊക്കെയോ കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ജസ്റ്റ് പോസ് ചെയ്യട്ടെ കേട്ടോ. ആ ഇവിടെ കൊടുത്തിട്ടുണ്ട് prayer plate, camphor, salt bowl, prayer book, holy water, kalash pot. ഇതൊക്കെ കണ്ടുപിടിക്കണമെന്നാണ് പറയണത്. ഒറ്റ ഒരു ലൈഫുണ്ട്, ഞാനും ഉണ്ട്. നമ്മളാണെ പേടിക്കാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ഒറ്റ പ്രാവശ്യം പേടിച്ചോളൂ. അത് അറിയാണ്ട് വന്നാലും പേടിച്ചു പോയി. ഇവിടേക്കൊക്കെ കമല വരുമോ? അമ്മേ വെന്ന് വെന്ന് വെന്ന്, sound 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 sound. അം പേടിയാവണ്ടല്ലേ ഇവിടെ. അമ്മേ അമ്മേ സോയി. പോട്ടെ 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 പോട്ടെ. ഇവിടെ വിളിക്കാൻ പറ്റുമോ? ഇവിടെ വിളിക്കാൻ പറ്റുമോ? ഇവിടെ വിളിക്കാൻ പറ്റുമോ? അമ്മേ അമ്മ പോട്ടറാ, ഞാൻ പോട്ടറ, ഞാൻ ജീവിച്ചു പോക്കോട്ടെ, ഞാൻ ജീവിച്ചു പോക്കോട്ടെ. ദേവന് ദേവന് ദേവന്, അയ്യാ അയ്യോ പിടിച്ചേ. അയ്യോ ഗൈസ് ലാസ്റ്റ് ഔട്ടറാന്ന് തോന്നുന്നു ഗൈസ്. ഇത് നമ്മൾ ജയിക്കൂട്ടോ, അടുത്തതിൽ നമ്മൾ എന്തായാലും ജയിക്കും. മൃത്യു ചത്തു. അടുത്ത
Bye bye, tata, good bye, Gaya.
നമ്മൾ എന്തായാലും ജയിക്കും ഗൈസ്. ഏ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye guys. അപ്പോൾ നമ്മളിത് എന്തായാലും ജയിക്കും ഗൈസ്, നമ്മൾ കളിച്ച് ജയിച്ചെടുക്കും ഗൈസ്. പ്രാവശ്യം പേടിച്ചാൽ നമ്മൾ അടുത്ത പ്രാവശ്യം പേടിക്കൂല എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. ബൈ.